സംസ്ഥാനത്ത് അരിവില വീണ്ടും ഉയരുന്നു. പൊന്നി, കോല അരിയിനങ്ങൾക്ക് എട്ട് രൂപയോളമാണ് വർദ്ധിച്ചിരിക്കുന്നത്. വില കുറയേണ്ട സീസണായിട്ടും കുറുവ, ജയ അരിയിനങ്ങളുടെ വില ഉയർന്നു തന്നെ നിൽക്കുകയാണ്. പൊന്നിയരിയുടെ വിലയിൽ കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ എട്ട് രൂപയോളം വർധനവുണ്ടായി. കോഴിക്കോട് വലിയങ്ങാടിയിലെ മൊത്ത വിപണിയിൽ നാൽപ്പത്തിയേഴ് രൂപ മുതൽ അറുപത്തിയഞ്ച് രൂപ വരെയാണ് പൊന്നിയരിയുടെ ഇപ്പോഴത്തെ വില. ചില്ലറ വിപണിയിലെത്തുമ്പോൾ അൻപത്തിയഞ്ച് മുതൽ എഴുപത്തിമൂന്ന് രൂപ വരെ എത്തും. ബിരിയാണിക്ക് ഉപയോഗിക്കുന്ന കോല അരിക്കും വില കുതിച്ചുയർന്നു. ഏഴ് രൂപയോളമാണ് വർദ്ധിച്ചത്. ചില്ലറ വിപണിയിൽ കിലോയ്ക്ക് എഴുപത്തിരണ്ട് രൂപയോളമാണ് കോല അരിയുടെ വില. വില കുറയേണ്ട സമയമാണെങ്കിലും ജയ, കുറുവ, നൂർജഹാൻ തുടങ്ങിയ ഇനങ്ങൾക്കും വില താഴ്ന്നിട്ടില്ല. ആന്ധ്ര കുറുവയ്ക്ക് ചില്ലറ വിപണിയിൽ നാൽപ്പത്തിയേഴ് മുതൽ അമ്പത്തിനാല് രൂപ വരെ വിലയുണ്ട്. കയറ്റുമതി വർദ്ധിച്ചതും കർഷകർ കൂടുതൽ വില കിട്ടുന്ന അരി ഇനങ്ങളുടെ കൃഷിയിലേക്ക് മാറിയതുമൊക്കെയാണ് വില ഉയരാൻ കാരണമായി കാണുന്നത്. ആന്ധ്ര, തമിഴ്നാട്, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് പ്രധാനമായും അരി എത്തുന്നത്. ഇവിടങ്ങളിൽ വിളവെടുപ്പ് സീസണാകുന്നതോടെ വില കുറയുമെന്നാണ് പ്രതീക്ഷ. News desk, Press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.